കോഴിക്കോട് നഗരത്തിലെ ബാങ്ക് റോഡിൽ കൂടെ ഇങ്ങനെ നടക്കുകയാണ്. ഇത് കൃത്യമായിട്ട് എനിക്ക് വലിയ ഗ്രാഹ്യമൊന്നുമില്ല ഏത് റൂട്ടിലേക്ക് പോകണമെന്ന്. എന്നാലും ഞാൻ വെറുതെ നടക്കുകയാണ്. കൃത്യമായിട്ട് എനിക്ക് അറിയില്ല ഇത് എവിടേക്ക് പോകുന്ന വഴിയാണെന്നുള്ളത്. അങ്ങോട്ട് ബസ്സുകളൊന്നും കാണുന്നില്ല. ഒരുപക്ഷെ കണ്ണൂരിൽ നിന്നൊക്കെ വന്ന വണ്ടികളാണെന്ന് എനിക്ക് തോന്നുന്നു മുമ്പിൽ വരുന്നതൊക്കെ. മേ ബി അങ്ങനെ ആയിരിക്കാം. ഏതായാലും തലശ്ശേരി, കൊയിലാണ്ടി എന്നൊക്കെ ബോർഡ് കാണുന്നുണ്ട്, കോഴിക്കോട് കണ്ണൂരൊക്കെ. അപ്പോൾ മിക്കവാറും പഴയ ഹൈവേയുടെ ഭാഗങ്ങളിലൂടെ ആയിരിക്കും നടപ്പ്. കണ്ണൂർ റോഡ് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും കുറച്ച് നടന്നു നോക്കാം, കാഴ്ചകളിലേക്ക്, കോഴിക്കോടിൻ്റെ കാഴ്ചകളിലേക്ക് പോകാം. ഞാൻ വന്നിട്ടില്ലാത്തൊരു വഴിയാണ് എനിക്ക് തോന്നുന്നു. ഈ കോഴിക്കോടിൻ്റെ മിഠായിത്തെരുവ് അങ്ങനെയുള്ള ഭാഗങ്ങൾ ഞാൻ പോകുന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ് എനിക്ക് തോന്നുന്നു. തിരുവനന്തപുരം വണ്ടി വടകരയിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ ഓക്കെ റൈറ്റ്. പക്ഷേ വണ്ടി പോകുമ്പോൾ ഈ വഴിക്കല്ലാന്ന് എനിക്ക് തോന്നണം തോന്നുന്നത്. മാനാഞ്ചിറ പോകണമെന്ന് എനിക്കുണ്ട്. ഭാഗങ്ങള് അവസാനിച്ച് വരുന്ന കാഴ്ചകളാണോന്ന് എനിക്ക് സംശയമുണ്ട് ശരിക്കും. ഇനി അധിക തവണയൊന്നും കോഴിക്കോട്ട് വന്നില്ലാത്തതുകൊണ്ട് കോഴിക്കോട്ട് നഗരത്തെക്കുറിച്ചൊരു വ്യക്തമായ ധാരണ ശരിക്കും എനിക്കിപ്പോഴും ഇല്ലാന്നുള്ളതാണ് തോന്നുന്നു. ഇനിയിപ്പോൾ അങ്ങോട്ട് പോയാൽ വലിയ കാഴ്ചകളൊന്നും ഇല്ലാന്ന്. അപ്പം അതുകൊണ്ട് ഞാൻ വേറെ എവിടെ ഒരു റൈറ്റ് ടേൺ കാണുന്നുണ്ട്. അത് എവിടെ നിന്നുള്ള വഴിയാണെന്ന് അറിയില്ലല്ലോ. ഇനി അതിലെ പോയി നോക്കാം. ഇങ്ങോട്ട് നേരെ പോയിട്ടുണ്ടെങ്കിൽ കണ്ണൂർ റോഡായിരിക്കും. പക്ഷേ ബസ്സുകളൊക്കെ വൺ വേ തിരിഞ്ഞായിരിക്കും വരുന്നത്. അതുകൊണ്ടാണ് വൺ സൈഡ് മാത്രമേ, ഏതായാലും വൺ സൈഡാണെന്ന് തോന്നുന്നു. ചില ബസ്സുകൾ ആ സൈഡിലേക്ക് മാത്രമേ ചീറിപ്പായുന്നുള്ളൂ. അതിലെ പോയതുകൊണ്ട് വലിയ കാര്യമില്ലാത്തതുകൊണ്ട് ഞാൻ ഇവിടെ തന്നെ റൈറ്റ് ടേൺ എടുത്ത് പോണതാ. K S R T C bus പക്ഷേ ഗ്യാരേജിലേക്ക് പോയി പോകുന്നതായിരിക്കും. പാപ്പനംകോട്ടെ ഡിപ്പോയിലെ പക്ഷെ എന്തോ പണി വന്നിട്ട് ഗ്യാരേജിൽ പോയിട്ടത് ഓടിക്കുന്ന വെഹിക്കിൾ സൂപ്പർവൈസറാണെന്ന് എനിക്ക് തോന്നുന്നു. അത് ഒരു പക്ഷേ അവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് പോകുന്നുണ്ട്. പക്ഷേ അത് ഓടിച്ചു നോക്കാനായിട്ട് കൊണ്ടാവാം. ഏതായാലും നടക്കട്ടെ. കുറേ ദൂരമുണ്ട്. രാജേന്ദ്ര ഹോസ്പിറ്റൽ, അങ്ങനത്തെ കുറേ സ്ഥലങ്ങൾ. ആ തേരാപ്പാര നടക്കാന്നല്ലാണ്ട് വേറെ കാഴ്ചകളൊന്നും ഇല്ല അവിടെ. അങ്ങനത്തെ ഭാഗങ്ങളുടെ കാഴ്ചകളൊന്നുമില്ല. ഇത് ഔട്ടറായിട്ടുള്ള റോഡാണ്.
ഞങ്ങൾ അത് നടക്കാൻ തന്നെ ഏതായാലും ഒരു മണിക്കൂർ കറങ്ങാം. ഞാൻ വന്ന മാവൂർ റോഡിലേക്ക് പോകണമെങ്കിൽ ഈ കുനിയിൽക്കാവ് റോഡ്, ഈ റോഡിലേക്ക് തിരിഞ്ഞു പോകും. നിങ്ങൾ കുറച്ച് നേരമായിട്ടാണ് നടത്താൻ തുടങ്ങിയിട്ട്, പക്ഷേ കാണുന്നില്ല. ഇവിടെ തൊട്ടിൽപ്പാലം സ്റ്റേഡിയം ജംഗ്ഷൻ എഴുതി വെച്ചിട്ടുണ്ട്. എങ്ങോട്ടെങ്കിലും പോകാം. റൈറ്റ് മാനാഞ്ചിറ. ആ അടിപൊളി. ഞാൻ മാനാഞ്ചിറ കാണാമെന്ന് വിചാരിച്ചോണ്ടിരുന്നു. ഓക്കെ, ആണോ ഞാൻ വന്നിട്ട് സിഗ്നൽ കണ്ടിട്ട് അതാന്ന് തോന്നുന്നു. ആ ഇതാ മെയിൻ റോഡിലൊക്കെ അല്ലേ ചെന്ന് കയറണേ മീൻചന്ത. ഓക്കെ, റൈറ്റ് മാനാഞ്ചിറ എന്താ പറഞ്ഞ ആൾക്കാരെ ഏതിലേക്കോ റോഡുകൾ കാണുന്നു, അതിലേക്ക് പോകുന്നു, അത്രേ ഉള്ളൂ. കുനിയിൽക്കാവ് റോഡാണത്. ആ K S R T C ബസ്സുകൾ പോണു. വയൽത്തോട്ട് പോയ മാനാഞ്ചിറ എന്നാ ഞങ്ങൾ നേരെ പോയല്ലോ മാനാഞ്ചിറ. കാരണം പക്ഷേ ഫുള്ളായിട്ട് ശരിയായി. കറക്റ്റ് ഈ ഒരു ജംഗ്ഷനിൽ വന്ന് കയറുന്നു ഞാൻ. ആരും കൂടി ജംഗ്ഷനാണത്. ഈ വഴിക്കൊക്കെ നേരത്തെ എപ്പോഴൊക്കെ വന്നു ഏതായാലും മാനാഞ്ചിറ എവിടെ ഒരു മോളിൽ കൂടെ നടത്തമുണ്ട്, അതിലൊന്ന് കയറി നോക്കാം. തൃശ്ശൂരുള്ള പോലെ ഇവിടെ ഉണ്ട്. അപ്പൊ അതിന്റെ മുകളിലേക്ക് ഒന്ന് കയറാം. ഓക്കെ, പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് വേദക്ഷേത്രം എന്ന് പറഞ്ഞ സംഭവമുണ്ട്. ഇതെന്താ വെച്ചാൽ ഇങ്ങോട്ട് പോകാം. ശ്രീകണ്ഠേശ്വര ക്ഷേത്രം എന്ന് പോകും. ഇങ്ങോട്ട് പോവാം. അത് കയറണ്ടെന്ന് വെച്ച് തൽക്കാലം. ശ്രീകണ്ഠേശ്വര ക്ഷേത്രത്തിന്റെ നേരെയാണ് ഇപ്പം ഞാൻ നടക്കുന്നത്. എനിക്ക് ഇത് കഴിഞ്ഞ് ഇത് എങ്ങോട്ട് ചെന്ന് ചാടുന്നത് എനിക്കറിയില്ല. പോയി നോക്കട്ടെ ഏതായാലും കുറച്ച് നേരം നടക്കാം. പക്ഷേ ശ്രീ പരമേശ്വരന്റെ ക്ഷേത്രമാണ്. ശ്രീ പരമേശ്വരനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ആ ക്ഷേത്രത്തിന്റെ മുൻവശം. പക്ഷേ ഇപ്പോൾ ഒരു മണി ആറ് നട അടച്ചിരിക്കുകയാണ്. നോക്കാം, ഇതിലിങ്ങനെ കറങ്ങി തിരിഞ്ഞ് വരാം. ഇതൊക്കെ നമുക്ക് കോർപ്പറേഷൻ സ്റ്റേഡിയത്തിന്റെ ഫ്ലഡ് ലൈറ്റുകളാണ് കാണുന്നത്. നേരത്തെ നമ്മൾ ഇവിടെ വന്നത് ഈ സൈഡിൽ നിന്ന് വന്ന് ഇങ്ങോട്ട് പോയത് എനിക്ക് തോന്നുന്നു. ആ ഫ്ലഡ് ലൈറ്റുകളാണത്. ഇതിൽ ഏതൊക്കെ വഖഫ് ബോർഡ് പ്രാദേശിക ഏതൊക്കെ വഴികളുടെ തേരാപാര ശ്രീനാരായണ സെന്റിനറി മെമ്മോറിയൽ ഹാൾ.
പിന്നെയാണ് K S R T C bus stand നമുക്ക് ഉടനെ കാണാം. സ്റ്റാൻഡേ കെട്ടുന്നത് നോക്കട്ടെ. കുട്ടികൾ പോകുന്നുണ്ട്. പക്ഷേ കാലത്ത് നല്ല മഴയായിരുന്നുകൊണ്ട് മുഴുവൻ ഷെയ്ഡിൽ കൊള്ളാം. അപ്പൊ നമുക്ക് ഇതിലെ പതുക്കെ കയറിയാ പോവാം. ഉമ്മ മെസ് വീട്ടിലെ ഊൺ വലിയ മെച്ചമൊന്നും ഉണ്ടാവില്ല. പത്തെഴുപത് രൂപ മേടിക്കുകയും ചെയ്യും. ഇതിൽ ഇത്തോട്ടിത് വലത്തേക്കുള്ള വഴിയാണ്. ഇവിടെയുണ്ട്. നമുക്ക് ഇതിൽ പതുക്കെ അങ്ങ് പോയാൽ വിഷമുണ്ട് പഠിച്ചെല്ലാം ആയിരിക്കും. അതോ അത് ആ വീട്ടിലേക്കുള്ള K S R T C bus സ്റ്റാൻഡിൻ്റെ തൊട്ട് മുമ്പിലേക്ക് ഞാൻ എത്തിയിരിക്കുകയാണ്. അത് ഈ റൈറ്റ് സൈഡിൽ ഈ കെട്ടിടത്തിലാണ് എനിക്ക് വെജിറ്റേറിയൻ ഹോട്ടലുണ്ട്. ഇതിന് കഴിച്ചാണെങ്കിൽ ജസ്റ്റ് കയറാം. ഒരു ടൗൺ വീതി കൂടുന്നതിൻ്റെ ഭാഗമായിട്ടാണ് തോന്നുന്നു ഇവിടെയുള്ള തണൽ മരങ്ങളൊക്കെ മുറിച്ചിരിക്കുന്നത്. നേരത്തെ ഒരു പ്രാവശ്യം വന്നു കഴിയുമ്പോൾ മരങ്ങളെ നല്ല തണലായിരുന്നു. ഇപ്പം നല്ല കട്ട വെയിലാണ്. ഞാൻ ആദ്യം നമ്മൾ വന്നേരം നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക്, അതായത് അതിലെ പോയ ബീച്ച് റോഡാണത്. അപ്പം ഞാൻ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് നോക്കുക. എന്താണ്ട് അവിടെ നിന്ന് പറഞ്ഞല്ലോ. ഫറോക്ക് എത്താമെങ്കിൽ എനിക്ക് രാമനാട്ടുകരയിലെ ബ്ലോക്ക് ഒഴിവാക്കാമായിരുന്നു. ശരിക്കും അവസ്ഥ മനസ്സിലായിട്ടോ. ഞാൻ ഈ സൈഡിലേക്കായിരുന്നു വരേണ്ടത്. ഇവിടെയായിരുന്നു കാഴ്ചകളുള്ളത്. ആ വിശ്രമ കേന്ദ്രം, വഴിയോര വിശ്രമ കേന്ദ്രത്തിന് ഇതൊക്കെ ശില്പങ്ങളൊക്കെ ഉണ്ട്. ഇതിൽ പോയാൽ വീണ്ടും നമുക്ക് K S R T C bus കാണാം. പാവമണി റോഡ്. കുറച്ചുകൂടെ അങ്ങോട്ട് പോയിട്ട് പോകാമെന്ന് വിചാരിച്ചാൽ പോയാൽ ചിലപ്പോൾ പണിയാവും. അതുകൊണ്ട് തിരിച്ചു പോകും. ഇങ്ങനെ കാണിച്ചുകൊണ്ട് തന്നെ പോകാം. ആ കണ്ടോ, കോഴിക്കോട് കോർണറേഷൻ ആയിരത്തി കോർണറേഷൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് തുടങ്ങി. ആ തിയേറ്റർ കൂടെയാണെന്ന് എനിക്ക് തോന്നുന്നത്. സ്റ്റുഡിയോ ഉണ്ട് അവിടെ മുമ്പിൽ, എന്നാലും ആ കോറണേഷൻ തിയേറ്ററാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ നമ്മൾ ആദ്യം അത് അപ്പുറമാണ് തിരിച്ചത്, ഇപ്പുറം വന്ന് ഇവിടെ തിരിയണു. നമ്മളാദ്യം അവിടെ നിന്ന് നമ്മുടെ ഇതേ കാണുന്നു K S R T C bus stand. അത് കാണുന്നതാണ് K S R T C bus stand building. ആഹാ, ഭൂമി ഉരുണ്ടാൻ തെളിച്ചില്ലേ നമ്മള്. കോറണേഷൻ തിയേറ്റർ നമുക്ക് അതായത് ഒരു നാളായി കാണാൻ ആഗ്രഹിച്ചിരുന്ന തിയേറ്ററാണ്. ആ ഒരു പേരിന്റെ പ്രത്യേകത തന്നെയാട്ടോ അതിന് കാരണം. വെച്ചിട്ടുണ്ടെങ്കിൽ പ- പണ്ട് പുതിയ പടങ്ങളുടെയൊക്കെ റിലീസിങ് വരുമ്പോൾ കോഴിക്കോട് കോറണേഷൻ ഏറ്റവും ആദ്യം തന്നെ ഉണ്ടാവും ആ പേര് വലിയ അക്ഷരത്തിൽ. അപ്പം അങ്ങനെ ഒരു നല്ല ഇതാ കോർപ്പറേഷൻ സ്റ്റേഡിയം ഒരിക്കൽ കൂടി എത്തിയപ്പോൾ ശരി, ഓക്കെ, തീർക്കാം ഇത്.